നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ ഫസ്റ്റ് ഓഫർ ഒരു വെറൈറ്റി ഓഫറാണ് ഇന്നത്തെ. ഇതുവരെ ചെയ്യാത്ത മോഡൽ ഐറ്റംസുമായിട്ട് വീണ്ടും Sneha Deepam electronics. ഒരു പത്ത് ലിറ്ററിന്റെ ലിഡ്, ഗ്ലാസ് ലിഡ് വരുന്ന induction base biryani pot. Induction base ആണ്, ലിഡ് ഗ്ലാസ് ലിഡ് ആണ്, പത്ത് ലിറ്റർ ആണ്. അപ്പോൾ ഗ്ലാസ് ലിഡും ഇൻഡക്ഷൻ ബേസും വരുമ്പോൾ നല്ല റേറ്റ് വരും. അപ്പോൾ പത്ത് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം. അതുപോലെ പ്രസ്റ്റീജ് കമ്പനിയുടെ black induction base, black colour induction base ഒരു കുക്കർ ഒരെണ്ണം. പിന്നെ അഞ്ച് ലിറ്റർ, പിന്നെ അതുപോലെ തന്നെ മൂന്ന് ലിറ്റർ, അതുപോലെ രണ്ട് ലിറ്റർ. അങ്ങനെ മൂന്ന് കുക്കർ ഇൻഡക്ഷൻ ബേസ് ആണ്, പ്രസ്റ്റീജ് ആണ്, ബ്ലാക്ക് കളറാണ്. ഒരു ഒൻപത് ലിറ്ററിന്റെ ഒരു ഒ ടി ജി, ഒൻപത് ലിറ്ററിന്റെ ഒരു ഒ ടി ജി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു ത്രീ ലെയർ ത്രീ ലെയർ ട്രൈപ്ലൈയുടെ ഒരു കടായി ഒരെണ്ണം. അതുപോലെ ഒരു സോസ് പാൻ ഒരെണ്ണം, ഒരു ചായത്തവ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സെറാമിക് കോട്ടിങ്ങുള്ള ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായി, ഇതൊക്കെ പ്രീമിയം മോഡലാണ്. കടായി ഒരെണ്ണം, അത് ഇൻഡക്ഷൻ ബേസ് ആണ്, സെറാമിക് കോട്ടിംഗ് ലിഡുള്ള കടായി ഒരെണ്ണം. ഒക്കെ നല്ല സ്പെഷ്യൽ മോഡൽ ഐറ്റംസുകളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പ്രോഡക്റ്റ്. ഏഴും കൂടെ ആറായിരത്തി അഞ്ഞൂറ് രൂപ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത്. ആറായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാർക്ക് വിളിച്ചോളൂ. ഇത് ഒരു സെറ്റേ ഉള്ളത്, വേറെ സെറ്റ് ഇല്ല. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇത്രയും പ്രൊഡക്റ്റ്. എല്ലാം സ്പെഷ്യൽ മോഡൽ, നല്ല ക്വാളിറ്റി ഉള്ള, ഹൈ ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ് ഇതെല്ലാം. Okay, thank you.